സി പി ഐയുടെ പ്രതിനിധി പറഞ്ഞത് താങ്കൾ കേട്ടിട്ടുണ്ടാവും. കേന്ദ്രത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദമാണ് ഈ നിലവിൽ സപ്ലൈകോ അടക്കമുള്ള സ്ഥാപനങ്ങൾ ഈ സ്ഥിതിയിലെത്താൻ കാരണം. ഇന്ന് സി പി ഐ നേതാവ് ബിനോയ് വിശ്വവും ഭക്ഷ്യവകുപ്പ് മന്ത്രി പറയുന്നതും സപ്ലൈകോയെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കണമെങ്കിൽ ഈ വർധനം അനിവാര്യമായിരുന്നുവെന്നാണ്. കേന്ദ്രം നൽകാനുള്ള നെല്ല് സംഭരണത്തിന്റെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ കണക്ക് അടക്കം പറയുന്നുണ്ട് സംസ്ഥാന സർക്കാർ ഈ വിലവർധനയെ ന്യായീകരിക്കാൻ. യഥാർത്ഥത്തിൽ ഇത് കേന്ദ്ര സമ്മർദ്ദത്തെ തുടർന്നുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ്.
നോക്കൂ, കൊടിവെച്ച എ സി കാറിൽ മുൻപിലും പുറകിലും പോലീസുകാരെ നിർത്തി രാജ്യം മുഴുവൻ സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ച് പെട്രോളും ഡീസലും അടിച്ച് സർക്കാരിന്റെ ഗസ്റ്റ് ഹൗസിൽ മട്ടണും ചാപ്സും കബാബും സൂപ്പും കഴിച്ചിരിക്കുന്നവർക്ക് ഈ പാവം വീട്ടമ്മമാരുടെ വേദന മനസ്സിലാവില്ല അരുണേ. ഈ പറയുന്നവരോട് ഞാനിപ്പോൾ ഞാൻ ആ വെബ്സൈറ്റ് ഒന്ന് നോക്കി, നിങ്ങൾ ഈ പറഞ്ഞതൊന്നും അല്ലല്ലോ കേരളത്തിലെ സപ്ലൈകോയെക്കുറിച്ച് നിങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കേന്ദ്രം പണം തന്നാൽ ഞങ്ങൾ നൽകാമെന്നാണോ? എന്തിനാ അരുണേ? കേന്ദ്രം തന്നെ തെറ്റായ സാമ്പത്തിക നയമാണ്, ബി ജെ പി വലതുപക്ഷ പിന്തിരിപ്പനാണ്. അതിന് ബദലായി ഞങ്ങൾ കേരളത്തെ ലോക മാതൃകയായിട്ട് ഉയർത്തും, ഇതായിരുന്നു വാഗ്ദാനം. നോക്കൂ എന്തൊക്കെയാ പറയുന്നത്. പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തും, വില സ്ഥിരത ഉറപ്പുവരുത്തും, ഭക്ഷ്യവസ്തുക്കളുടെ ദൗർലഭ്യം പരിഹരിക്കും, സ്വകാര്യ കച്ചവടത്തെ നിരുത്സാഹപ്പെടുത്താൻ ആവശ്യമായ വില സ്ഥിരതയും വില നിലവാരവും പിടിച്ചു നിർത്തും. അരുൺ നേരത്തെ പറഞ്ഞ മാതിരി പൊതുമാർക്കറ്റിൽ വില കൂട്ടിയാൽ ഞങ്ങൾ കൂട്ടും, പൊതുമാർക്കറ്റിൽ വില കുറത്താൽ ഞങ്ങൾ കുറയ്ക്കുമെന്നല്ല പറഞ്ഞത്. പൊതുമാർക്കറ്റിൽ വില കയറാതിരിക്കാൻ പാവപ്പെട്ടവന് ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമായ വിലയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ ഇത് പിടിച്ചു നിർത്തും. അതല്ലേ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം നൽകിയത്? അതിൻ്റെ ബ്രാക്കറ്റിൽ എഴുതിയിരുന്നോ കേന്ദ്രം സഹായിച്ചാലെന്ന് എഴുതിയിരുന്നോ? ഇല്ലല്ലോ. ബദലാണ് നമ്മൾ, പകരമാണ് ഞങ്ങൾ, ലോക മാതൃകയാണ് നമ്മൾ. അത് പറയുന്നവർക്ക് ഈ വേദന മനസ്സിലാവുമോ? അരുണും അല്പം തലോടിക്കൊണ്ട് പറഞ്ഞു, ഇരട്ടി ഓളം അല്ല അരുണ, ഇരട്ടിയിലധികമാണ്. എഴുപത്തഞ്ച് രൂപയുള്ള മുളകിന് ഇരട്ടിയായാൽ നൂറ്റൻപതേ ആകൂ. ആയതെത്രയാ? നൂറ്റി അറുപത്തി നാലാണ്, നൂറ്റി പതിനെട്ട് ശതമാനമാണ് വർധനവ്. ഇരട്ടിയോളമല്ല, ഇരട്ടിയിലധികമാണ് ഇവിടെ വർധനവ്.
ഒറ്റ ചോദ്യം Shri T P Jayachandran, B J P ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കേരളത്തിൽ നൽകുന്ന അരി മുളകിൻ്റെ വില, സബ്സിഡി നൽകുന്ന മുള മുളകിൻ്റെ വിലയാണോ ഉള്ളത്?
ഇവിടെ നമ്മൾ കാണുന്നത് എന്താ? എൻ്റെ എൻ്റെ സുഹൃത്ത് പലതും പറഞ്ഞു. സർ, ഞാൻ കൂപ്പുകൈയോട് ചോദിക്കുന്നു, എത്രയാ കിട്ടാൻ? അമ്പ അമ്പത്തിയെട്ട്.
അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ബി ജെ പി സംസ്ഥാനങ്ങളിൽ സബ്സിഡി നിരക്കിൽ ഇങ്ങനെ സാധനം നൽകുന്നുണ്ടോ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾക്ക്?
അരുണെ, മറ്റുള്ളവരൊക്കെ സ്വന്തം വീട്ടിൽ മുളക് ഉൽപ്പാദിപ്പിക്കുന്നവരാ, അവൻ്റെ തൊടിയിൽ കൃഷി ചെയ്യുന്നവരാ. എനിക്കും ഇത് ബാധകമല്ല അരുണേ, കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ തൊടിയിൽ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ചുവന്ന മുളകോ?
അത് ഉൽപ്പാദിപ്പിക്കാൻ ഇല്ലാത്തവന് വേണ്ടിയാണ്, പാവപ്പെട്ടവന് വേണ്ടി.
അത് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നതല്ലേ ടി പി ജയചന്ദ്രൻ?
അരുണും എനിക്കും അല്ല ഇത് വേണ്ടത്. മാസാമാസം ശമ്പളം കിട്ട ആ കേട്ടില്ല അരുണേ?
അല്ല, ഈ ചുവന്ന മുളക് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ നിന്ന് വരുന്നതല്ലേ?
കേട്ടില്ല അരുണേ?
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ ടി പി ജയചന്ദ്രൻ.
ചോദ്യം കേട്ടില്ല അരുണേ?
അല്ല അല്ലേ, മുളക് എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിലും വിളയും അരുണേ. ഞാൻ വേണമെങ്കിൽ ഇത് കഴിഞ്ഞ് ഫോട്ടോ എടുത്ത് അയച്ചു തരാം നിങ്ങൾക്ക്, എൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
അല്ല, നമ്മൾ ചുവന്ന മുളക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ?
അതൊന്നും കഴിയാൻ ഞാൻ മേലനങ്ങാതെ പണിയെടുത്തതുകൊണ്ട് ഇവിടെയും ഉണ്ടല്ലോ ഭക്ഷ്യവകുപ്പും കൃഷിഭവനും ഒക്കെ.
അതല്ല, അല്ല അല്ല ഉണ്ടെങ്കിൽ നല്ലത്, ഞാൻ മോശമാർത്ഥത്തിൽ പറഞ്ഞു എന്നല്ല.
നമ്മുടെ വിഷയം അതല്ല, നമ്മുടെ അല്ല നമ്മുടെ വിഷയം
പക്ഷെ ചുവന്ന മുളക് നമ്മൾ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു എന്നതായിരുന്നു എൻ്റെ കണക്ക് കൂട്ടൽ. അങ്ങനെ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ച് അത് സ്വയം പര്യാപ്തതയിലേക്ക് വന്നാൽ നല്ല കാര്യം. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ഉത്തർപ്രദേശ് ആണെങ്കിലും ബീഹാർ ആണെങ്കിലും മറ്റേതെങ്കിലും ബി ജെ പി സംസ്ഥാനങ്ങളിൽ ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്ന ഗുണ്ടൂർ മുളകിന് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന അത്ര സബ്സിഡി ലഭിക്കുന്നുണ്ടോ എന്നതായിരുന്നു എൻ്റെ സ്ട്രെയിറ്റ് ചോദ്യം.
മുളക്, മുളകിൻ്റെ ധർമ്മം അരുണെ, അതിന് ഉത്തരം കണ്ടെത്തുന്നത് നിങ്ങൾ കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തിലും കേരളത്തിലും ഇത്തരം ഒരു സംരംഭം ആരംഭിച്ചതിൻ്റെയും ലക്ഷ്യങ്ങളും അതിൻ്റെ ആവശ്യകതയും കുറിച്ച് ചിന്തിക്കുമ്പോഴേ അറിയൂ ഇത് ഇത്രത്തോളം ആവശ്യമുണ്ടോ എന്ന്. ഇനി എൻ്റെ സുഹൃത്ത് ഇവിടെ കുത്തിരുന്ന് പറഞ്ഞു, എത്രയാ സാർ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? അമ്പത്തെട്ടായിരം കോടി രൂപ. മിക്കവാറും അത് സുപ്രീം കോടതി വാങ്ങി അടുത്ത ദിവസം നമുക്ക് തരുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യണോ? പിന്നെ ഇപ്പം താങ്കൾ പറഞ്ഞു എഴുന്നൂറ്ററുപത് കോടി രൂപയുടെ നെല്ല് കേന്ദ്രത്തിൽ നൽകാനുണ്ട് എന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾ സി പി നിങ്ങൾ പാർട്ടി ഓഫീസിലാണ് ഇരിക്കുന്നത്, രേഖകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാകും. കേന്ദ്രമന്ത്രി, ധനകാര്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു ഒരു ഉറുപ്പിക നൽകാനില്ല. കേരളത്തിലെ ഒരിടതുപക്ഷ എം പിയും അവകാശ ലംഘനം അവിടെ ഉന്നയിച്ചിട്ടില്ല. ഇനി കേരളത്തിൽ വന്ന് മന്ത്രിയും പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, എന്ന് കൊടുത്ത അപേക്ഷ പ്രകാരമാണ് ഈ എഴുന്നൂറ്റി അറുപത് കോടി രൂപ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? എൻ്റെ കയ്യിലുള്ള ഡാറ്റ നേരെ തിരിച്ചാണ് സാർ. ഒരു ഉറുപ്പിക പോലും കേരളത്തിന് കിട്ടാനില്ല എന്ന് ഉള്ള ഡാറ്റയാണ് എൻ്റെ കയ്യിലുള്ളത്. ചാനലിൽ വന്നിരുന്ന് പറയുന്നത് പോലെ നമുക്ക് ലോകസഭയിൽ ഇരുന്ന് പറയാൻ പറ്റില്ല. അവിടെ മന്ത്രിക്ക് കളവ് പറഞ്ഞാൽ അവകാശ ലംഘനത്തിന് നമുക്കവിടെ നോട്ടീസ് കൊടുക്കാം, മന്ത്രിയുടെ പദവി തെറിക്കും. എഴുപത്തി അൻപത്തി എട്ടായിരം അത് എഴുന്നൂറോ കോടി കണക്ക് പറഞ്ഞു. ഈ കണക്കിൻ്റെ ഒക്കെ വിശദമായ ഓപ്പറേഷൻ നമ്മൾ നടത്തിയോണ്ട് ചാനലിൽ ചർച്ച ചെയ്യുന്നില്ല. ഇതൊന്നുമല്ല അരുണേ വസ്തുത. ഈ രാജ്യത്ത് ബദലാകുമെന്ന് പറഞ്ഞവർ ഈ രാജ്യത്ത് കഴിവുകേട് കൊണ്ട് ഇരട്ടിയിലധികം പൊതുമാർക്കറ്റിലെ വില നിയന്ത്രിക്കാൻ കഴിയാതെ അതിന് ഉപോത്ബലകമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുകയും, ഇനി എൻ്റെ സി പി ഐയുടെ പ്രതിനിധിയായിട്ട് വന്നയാൾ ചോദിക്കട്ടെ, പിന്നെ എന്തിനായിരുന്നു ചിഞ്ചുറാണിയും അനിലുമൊക്കെ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ കരഞ്ഞത്, ഞങ്ങൾ അവഗണിക്കപ്പെട്ടു എന്ന് പറഞ്ഞത്? ഇനി മാത്രമല്ല സാർ ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ചരിത്രവും കൂടി നിങ്ങൾ പഠിക്കണം. നാല് പതിറ്റാണ്ടുകോളം പ്രവർത്തിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആരംഭിച്ച് നൂറ്റമ്പത് കോടി രൂപയുടെ മൂലധന ആസ്തിയുമായി തുടങ്ങിയ സ്ഥാപനം നാല് പതിറ്റാണ്ട് മുന്നോട്ടായിരുന്നു സാർ. ഇന്ന് ഈ സ്ഥാപനം തകർന്നിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് കോടി രൂപ വാങ്ങിയ ഉൽപ്പന്നത്തിൻ്റെ സബ്സിഡിയായിട്ട് പൊതുമേഖലക്കാർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ, അവർ ഉൽപ്പന്നം തരാനില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിവുകേട് നമ്മൾ മറ്റുള്ളവൻ്റെ സ്വന്തം പോരായ്മ മറ്റുള്ളവൻ്റെ തലയിൽ കയറ്റി വെച്ച് രക്ഷപ്പെടണോ സി പി ഐക്കാരാ?
അല്ല, ബി ജെ പിയുടെ അടിസ്ഥാന രാഷ്ട്രീയ ആശയം ഈ സബ്സിഡികൾക്ക് അനുകൂലമാണോ?
കഴിവുകേടുള്ളവരാണ് ഞങ്ങൾ, ഞങ്ങൾക്കിതിന് പറ്റില്ല എന്ന് തുറന്നു പറയാൻ എന്താ മടി?
T P Jayachandran, B J P എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഭക്ഷണമടക്കം എല്ലാ സാധനങ്ങൾക്കും സബ്സിഡി നൽകുന്നതല്ല ഈ സർക്കാരിന്റെ പോളിസി എന്നതാണ് ബി ജെ പിയുടെ നയം.
ഈ വീട്ടമ്മമാരോട് നിങ്ങൾ പല
അപ്പോൾ കേരളത്തിൽ സർക്കാർ എന്താ ചെയ്യുന്നത്? ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡി എന്ന് ഏഴര വർഷം മുമ്പ് എഴുതി വെച്ചത് മുപ്പത്തഞ്ച് ശതമാനമാക്കി മാറ്റുന്നു. പത്ത് ശതമാനം സബ്സിഡി കൂടി കൂടുതൽ കൊടുക്കാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നത് എന്നതാണ് ഇന്ന് ജി ആർ അനിലിന്റെ വാദം.
അരുണെ, ഭദ്രത എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇടതുപക്ഷത്തിൻ്റെ സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് മന്ത്രി. ഇവരുടെയൊക്കെ ഫോട്ടോ വെച്ച് ആയിരക്കണക്കിന് ഉറുപ്പിക, ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് പ്രിന്റ് ചെയ്ത മൾട്ടി കളർ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അരുണൊന്ന് വായിച്ചു നോക്കുമോ? നാൽപ്പത്തിരണ്ട് പോയിന്റ് ആറ് ആറ് അഞ്ച് ലക്ഷം ടൺ അരി വേണം കേരളത്തിൽ. അഞ്ച് പോയിന്റ് ഒമ്പത് എട്ട് ടൺ ലക്ഷം ടൺ മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അരുണെ, കേരളത്തിലെ നെൽവയലുകളുടെ എവിടെ പോയി നമുക്ക്? കേരളത്തിലെ ആയിരക്കണക്കിന് പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവനുകൾക്ക് എന്താണ് ജോലി? എന്തുകൊണ്ട് കേരളത്തിലെ കർഷകർക്ക് കേരളത്തിന് ആവശ്യമായ നെല്ലുൽപ്പാദിപ്പിക്കുക? ഞാനൊരു കർഷകൻ എന്ന നിലയ്ക്ക് അടിവരയിട്ട് നിങ്ങളോട് പറയും, കേരളത്തിൽ സബ്സിഡിക്ക് വേണമോ കൊടുക്കണമോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. തരിച്ച് അതേ പുസ്തകത്തിൽ ഒന്നുകൂടി പറയും അരുണേ, മുന്നൂറ്റി പത്തൊമ്പത് ലക്ഷം കോടി രൂപ സോറി ലക്ഷം ടൺ ഭക്ഷ്യധാന്യ ശേഖരം വേണ്ട ഭാരതത്തിൽ എണ്ണൂറ്റഞ്ച് പോയിന്റ് ഒന്ന് ആറ് കോടി ലക്ഷം ടൺ സോറി ലക്ഷം ടൺ ഭക്ഷ്യധാന്യ ശേഖരമുണ്ട്. ഒന്നുകൂടെ ആവർത്തിക്കാം, മുന്നൂറ്റി പത്തൊമ്പതിന് പകരം എണ്ണൂറ്റഞ്ച് എന്ന് പറഞ്ഞാൽ രാജ്യത്താകമാനം ഭക്ഷ്യോൽപാദനം വർദ്ധിക്കുന്നു. ഇനി പ്രതിപക്ഷത്തെ ഞെരുക്കുന്നു, കുത്തിക്കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ ചോദ്യം, തമിഴ്നാട്ടിലുമുണ്ടല്ലോ ഇതേമാതിരി ഒരു തമിഴ്നാട്ടിലൊരു സപ്ലൈ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. അവരെന്തൊക്കെ വിതരണം ചെയ്യുന്നു എന്ന ലിസ്റ്റും ഞാൻ നെറ്റിൽ നോക്കിയെടുത്തു. അരി, ഗോതമ്പ്, പഞ്ചസാര, പാചക എണ്ണ, റവ. ഇതിന് കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷമാണല്ലോ അവിടെയും ഇവിടെയും ഒക്കെ ഇരിക്കുന്നത്. എൻ്റെ സി പി ഐ പ്രതിനിധി പറയുമോ അവിടെ ഈ ഞെക്കിയിട്ട് എന്താ അവർ ഇതിലൊക്കെ ഇത്രയും നിലനിർത്തുന്നത്, അവരെന്താ അവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു കാര്യം നമ്മൾ അംഗീകരിക്കണം അരുണെ, സംസ്ഥാനത്തിൻ്റെ വികസന കാര്യങ്ങളിൽ വരുമാനം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ദയനീയ പരാജയമാണ്.
ആ- ആ- ആ സംസ്ഥാനങ്ങൾ.
നികുതി പിരിച്ചെടു
Debate with Arun Kumar.